ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇതാ ഇപ്പോൾ സമയം ഒരു അഞ്ചരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ കുറുമ്പനെ കാണാൻ പോയിട്ടില്ല കേട്ടോ. രാവിലെ ഒന്ന് ജസ്റ്റ് സ്കൂൾക്ക് പോയപ്പോൾ കണ്ടതാണ്, പിന്നെ കാണാൻ പറ്റിയിട്ടില്ല. അന്ന് രാവിലെ ഒന്നും കണ്ടിട്ടില്ല കേട്ടോ. ആൾ ഇവിടേക്കും എത്തിയിട്ടുണ്ടായിരുന്നില്ല. മഞ്ഞൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ രണ്ട് ദിവസമായിട്ട് മിന്നു കൊണ്ടുവരലില്ല കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ അവനെ കാണാൻ പോവാണ് കേട്ടോ. ഉറങ്ങിക്കണോ എന്തോ അറിയില്ല. ചിലപ്പോൾ ഈ ഒരു ടൈമിലൊക്കെ ഒരു ഉറക്കം പാസ്സാക്കലുണ്ട് കേട്ടോ ആള്. അപ്പം നമുക്കിന്ന് അവൻ്റെ കുറച്ച് കുറുമ്പും കുസൃതിയൊക്കെ ആയിട്ട് കാണാം അല്ലേ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ താഴത്തേക്ക് പോട്ടെ. അപ്പം ഞാൻ വന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്ത് ക്ഷീണമൊക്കെ മാറിയിട്ടാണ് കേട്ടോ ഇപ്പോൾ പോണത്. അപ്പം അങ്ങനെ ഞാൻ താഴത്ത് എത്തിയിട്ട് കാണാട്ടോ. എന്താട്ടാ
ഓലെ വേറെ കോലൊക്കെ കയറ്റിയ വണ്ടിയിലെ കൊ കൊണ്ടന്നെ പേപ്പർ ക്ലാസ് മൂന്നാണ് കുടിച്ചിട്ട് കുഞ്ഞു കുട്ടിയെ പിന്നെ കുഞ്ഞ് കുട്ടി അങ്ങനെ കൊടുത്താലും മതി.
എന്റെ കൂടു ഇതാ വീഡിയോ കണ്ടാ പിന്നെ ഒക്കെ നിന്നു. ആക്കട്ടാ ആക്കട്ടാ. ഇതൊക്കെയാണ് ഞങ്ങളെ കുടുവാ ഇപ്പൊ പോയി, ഇപ്പൊ പോയി. ലായിലോട്ടിക്ക. എവിടെ മലയാ ഇല്ലേ?
ഞാൻ പറഞ്ഞില്ലേ അമ്മാ, ഞാൻ പറഞ്ഞില്ലേ കയ്യില് കർപ്പൂരം കത്തിച്ചാന്ന്.
എന്ത്? ആ
ഇച്ചുണ്ണി ഇനി ഇവൾക്ക് പറ്റൂല, ഞാൻ ആക്കരാം.
പൊറുക്കാണ്, പരിക്ക് ഫുള്ള് പരിക്കാ. എടുക്കണവർക്കൊക്കെ പരിക്കാ ഞങ്ങള്. ഇതാരാന്റെ അമ്മേ? അവിടെ അവിടെ ആരാന്റെ അമ്മ ഉണ്ടോ? ഞാൻ പറഞ്ഞു എന്റെ കുട്ടി ഇങ്ങോട്ട് വരുന്നുണ്ട് പറഞ്ഞു. അല്ലാത്ത മറ്റേ കുട്ടിയെ, ചെറിയ കുട്ടീനെ ഷീബ ടീച്ചറൊക്കെ കുട്ടീനെ കൊടുക്കണല്ലോ. ആ എന്റെ കുട്ടീനെ കൊണ്ടുവരാനാകുമ്പോ ഞാൻ ഒക്കെ കണ്ടു. പിന്നെ
എന്താ മനി പാ കാട്ടണു?
മടിയിൽ മടിയിലിരുത്തിയല്ല സ്വഭാവം നീ കാണട്ടോ.
കേക്കണുണ്ടോ?
ഇപ്പൊ കാണും, ഇപ്പൊ കാണും, ഇപ്പൊ കാണും. ആരും പിടിച്ചോ എങ്കി ഓക്കെ.
എമിൻഷ എമിൻഷ ഡാ ഒരു
കേട്ടോ, ഞമ്മളെല്ലാരും ഒരു കുട്ടികളെ ഇതിപ്പോ പ്രായം കഴിഞ്ഞിക്കണു. ഓക്കെ, ഞങ്ങൾ ഒമ്പതാം മാസത്തിൽ കടന്നു ഇങ്ങനൊക്കെ പിടിച്ചൂലേ? ഉം ഞങ്ങളെ കുടൂനും അതൊന്നും പറ്റൂല. നമ്മളെ മൂക്കും മോറൊക്കെ ശരിയാക്കി തരുമല്ലോ. കുടു ലായിലോട്ടിക്ക, ലായിലോട്ടിക്ക, ലൈല ലായില ഇല്ല ലായില കുടു ചേച്ചി മാത്തുവാ.
സ്വത്തുമണിയേ, എമ്പുരി പൊന്നെമ്പിരിയണേ, മുത്തന്മാരെ പൊന്നിക്കെട്ടെമ്പിടിയണേ.
എമിനെ ടപ്പ് ചിക്ക് ടക്കത്തും.
ഏ, എനക്ക് എന്തടി എമ്മിയെ വിളിച്ചു ചോദിച്ചങ്ങനെ? എന്താ കുഞ്ഞാത്ത എനിക്ക് ഇനി എമ്മിയെ വിളിച്ചാല്? വലുതായ ഞാൻ ഏതായാലും എമീനേക്കാരം, എമീനും ഷിമാലും. ഏ
ഡാ ആ, ആ, വിളി ആയിക്കോ ഇജ്ജ്, വിളി ആയിക്കോ.
അതാ അമ്മണി വെറുതെ വർത്താനം പറഞ്ഞ,
പ, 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 പ.
വർത്താനം പറഞ്ഞ പൊന്നെ പൊന്നെ വർത്താനം പറഞ്ഞ, വർത്താനം പറഞ്ഞ.
എന്തുട്ടാ അത്?
ആ അതൊക്കെ എടുത്തോടുത്തോടി. ഇത് ഇനി എന്തെന്നെ കാട്ടിയാലും പോ. ഇത് ലൈറ്റ് കത്തലെന്നോ? ആ, അതിന്റെ ബാറ്ററി കഴിഞ്ഞിട്ടുണ്ടാവും. ഏ, അന്റതാ ഓന്റതാണടി, കൊടുക്കടി.
തരൂല.
ആയി പൊന്നിന്റെനോ
മാറ്റി മാറ്റി.
കൊടുക്കടി. എന്താ
തരൂല.
ഇത് കുത്തിക്ക് കൊക്കടി.
തരൂല. ഓന്റെ എക്സ്പ്രഷൻ നോക്ക.
മുനി തരുന്നില്ലേ? മിനുത്ത തരുന്നില്ലേ? അവൻ ടി വി കാണുന്നുണ്ട്.
ടിഷ്യൂ ടിഷ്യൂ.
ഏ
എമ്മിയേ എമ്മിയേ.
അല്ലേ? ആ ബമ്മ പറഞ്ഞ.
ഇല്ലട്ടോ ഇല്ലട്ടോ. ഒരൊറ്റ കുത്തം കുത്തിയാണ്, ഒതുങ്ങിയിരിക്കടാ.
എമ്മിയേ ബാ ബാ ബാ
പോയ കുത്തു ഞാന്, പോയ കുത്തു ഞാന്.
ബാ. ഇവിടെ വരി.
അപ്പ. അയ്യോ.
ഇതെന്താ സംഭവം എഴുതിയിട്ടാണ് ഓന് കിട്ടിയ അവസരം മുതലാക്കട്ടെ. മണി കുത്തികളാ, ഒരൊറ്റ കുത്ത്. ആ വീർപ്പിച്ച മോതൊക്കെ ഒരൊറ്റ കുത്ത് കൊടുക്ക്. ആ കൊടുക്കേ. ഓൻ ചിരിച്ചാ.
അടുത്തുനിന്ന് കിട്ടും എനിക്കേ.
പൊന്നോ, ഇതെന്താ ഇപ്പൊ ഇവള് കാട്ടണു അല്ലേ? കടിയിട്ടും പെണ്ണേ ഞങ്ങളടുത്തുനിന്ന്.
നോക്കണു. എനിക്ക് വണ്ടി കൂട്ടണ നോക്കിച്ചേ.
പൊന്നോ പൊന്നോ എമ്മിയേ, ഏ അതെന്താണ്? ഇതെന്താ സംഭവിച്ച? സീരിയൽ കണ്ടാ അത് പറയാണ് ഓന് ഓള്. അപ്പൊ അതിനനുസരിച്ച് ഓനും എക്സ്പ്രഷൻ.
എടാ ഓനിക്ക് ഇഷ്ടണ്ടടാ. എടാ മറ്റേ പെണ്ണിനോടും വെറുതെ പറഞ്ഞിക്കാണേ. എടാ ഓനിക്ക് ഇഷ്ടണ്ടടാ. എടാ ഓനിക്ക് ഇഷ്ടണ്ട്.
പൊന്നുവാ വാ, നീച്ചേ പോരെ.
എടാ ഓള് ബോധം കെട്ട് നീച്ചോടാ. ഓള് നീച്ചോ.
കണ്ട മക്കളെ, ഇപ്പൊ സീരിയല് കാണാണ്.
ആ നോക്കിയോക്കാ ചെറുക്കൻ പറയണോള് കേക്കണോ?
ടി വിക്കാണ് ഈ നോട്ടം മുഴുവൻ.
ഓൾക്ക് ഇഷ്ടാണ്. അല്ല ഓനിക്ക് ഇഷ്ടാണ്. അങ്ങോട്ട് നോക്കിയേ.
പെരുന്നോട്ടം നോക്കണുണ്ട്.
നിങ്ങൾ ഡിസ്റ്റർബ് ചെയ്യല്ലേ? അങ്ങോട്ട് നോക്കി ടി വി കൊക്കെ എനിക്ക് ഇഷ്ടാത്രേ. കണ്ടോ കണ്ടോ?
പൊന്നേ എടാ, സീരിയലൊക്കെ നിർത്തും ഞമ്മള്.
ഡിസ്റ്റർബ് ചെയ്യണ്ട. കുട്ടി എന്റെ കുട്ടി കണ്ടോ?
ആ
എന്റെ കുട്ടി കണ്ടോ? കണ്ടോ?
മുന്നി എങ്ങോട്ടേ നോക്കണു?
ഈ കുട്ടീനെ ഡിസ്റ്റർബ് ചെയ്യണ്ട നിങ്ങള്.
പൊന്നെ
മടി നോക്കിക്കോ, മടി നോക്കിക്കോ.
എടാ.
ചാപ്പാന്റെ പോലെ ആയിക്കോ, മിസ്സിസ് ഹിറ്റ്ലറൊക്കെ കാണുന്നുണ്ട്.
പൊന്നൂസേ, ഇത് കണ്ടോ? ഇതൊക്കെ മാത്രം നോക്കി നിക്കാണ് അവന്.
എന്റെ കുട്ടിയെ, ഓള് വർത്താനം പറയുന്നു.
വേണ്ടടി, വേണ്ടടി.
ഓള് വർത്താനം പറയുന്നു. ഓള് വർത്താനം പറയുന്നു.
നോക്കന്നെ നോക്കിയിരിക്ക അവന്. ഓനെ അടി കിട്ടിയാണല്ലോ.
നിങ്ങളെ ഞങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാ.
കേട്ടോ, ഇവന് ഇതൊക്കെന്നെയാണ് ഈ നോക്കി നിക്കണത്. ഇവന് ഈ ഇവന്
മൂത്തമ്മ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യല്ലേ? ഡിസ്റ്റർബ് ചെയ്യണ്ട പറഞ്ഞാ.
ഇവന്
കണ്ടോ, എന്റെ കുട്ടി കണ്ടോ?
പെരുന്നോട്ടം നോക്കണ്ട്. ചിറിച്ചിടൂടാ. അന്നോട് അന്നോട് ആ സീരിയൽ കാണാണ്ട് അറിക്കണോ? എമ്മിയേ, എമ്മിയേ.
പെണ്ണ് വർത്താനം പറയണ.
എമ്മിയേ.
ആ പെണ്ണ് വർത്താനം പറയണ കണ്ടോ ഇജ്ജ്?
അന്നോട് ആ സീരിയൽ കണ്ട അറിക്കൂടാ?
ഞാൻ കാണും.
ഏ?
ഞാൻ കാണോ? ഞാൻ കാണുന്ന പറഞ്ഞാ.
പൊന്നൂസേ, പൊന്നൂസേ, അന്നോട് ആ സീരിയൽ കാണരുത് ഇറക്കൂടാ?
അതൊന്നും വിഷയമല്ല ഞങ്ങൾക്ക്, ഞങ്ങള് കാണും.
ഓ, ചെറിയ ഒളിച്ചിരുന്ന് കാണുക അവന്. ഏ, അന്നെ തന്നെ പറയണേ. ആ, ആയിക്കോട്ടായിരുന്നടി.
അതാ അതാ, അവൻ നോക്കി, അവൻ നോക്കി.